വീഡിയോ എടുക്കാൻ വേണ്ടി വലിഞ്ഞു കയറുകയും ചെയ്തു. ഇനി ഇവിടെ നിന്ന് താഴെ ഇറങ്ങണത് അയ്യോ. അപ്പോഴേ ആണ്ട ഒരു പ്ലാവിൻ്റെ മൂട്ടിൽ വന്ന് നിൽപ്പുണ്ട് വലിയൊരു ചക്ക. കണ്ട, വലിയൊരു ചക്ക എന്ന് പറഞ്ഞാൽ യമണ്ടൻ ചക്ക. നമുക്ക് ഇതിനെ കടത്തെടുത്താലേ. അപ്പോഴേ ഞാൻ കള്ളം പറഞ്ഞു കേട്ടോ, ഇത് നേരത്തെ അടത്തൊക്കെ വെച്ചേക്കുന്ന സാധനമാണ്. ഇത് 500 കൊടുത്ത് ഞാൻ വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ. ഒരു ഇൻട്രോ എടുക്കാൻ വേണ്ടി മരത്തിൻ്റെ മൂട്ടിൽ വന്ന് തന്നേ ഉള്ളൂ. ചക്കയല്ല, ചെമ്പടക്കാണ്. ചക്കയുടെ വെറൈറ്റി പെടുന്ന സാധനം തന്നെയാണ്. നമുക്ക് പിള്ളേരെ പോലെ കയ്യിൽ വെച്ചേക്കാതെ ഇനി നമുക്കത് പൊളിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയാലേ ബാ. അപ്പോഴിത് സാധാ ചക്ക വലിച്ചു പറിച്ച് മറ്റേ കട്ട് ചെയ്ത് നാലായിട്ട് വെട്ടിപ്പിളന്ന് എടുക്കണ പോലെയൊന്നുമല്ല, ഇത് വേറൊരു രീതിയാണ്. ചെറിയൊരു കത്തി ഇതാ എടുത്ത് ഇതിനെ ഒന്ന് ഇങ്ങനെ നമുക്കൊന്ന് റൗണ്ടിനൊന്ന് വരഞ്ഞു നോക്കാം. അമ്മീ ഹുയ്, റൗണ്ടിന് വരഞ്ഞ് ഇനി അതേപോലെ തന്നെ മേളിയും താഴോട്ട്. ഓക്കെ, ഇനി ഇതിനെ നമുക്ക് ഉടുപ്പ് ഊരിയെടുക്കും പോലെ പയ്യെ നമുക്കിതിനൊന്ന് ഊരിയെടുത്ത് നോക്കാം. എങ്ങനെ ഓരോ അറിഞ്ഞൂടാ, ഞാൻ ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നമ്മൾ അയണിച്ചക്കൊക്കെ ഊരി വരും പോലെ ഊരി വരുമെന്നാണ് പല റീലുകളിലും വീഡിയോകളിലും ഒക്കെ കണ്ടിട്ടുള്ളത്. നമുക്ക് നോക്കി നോക്കാം എത്ര ചുളയുണ്ടെന്നും എല്ലാം. ചുളയെന്ന് എന്നാന്ന് വയ്യ, കാണിച്ചു തരാം. മണമാണെങ്കിൽ അജാതി മണമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഈ ഏരിയ മൊത്തം അറിയും, നാട്ടുകാർ മൊത്തം ഓടി വരുമെന്ന് തോന്നുന്നു, എനിക്കറിഞ്ഞൂടാ. അതാണ് ഏറ്റവും വലിയ ടാസ്ക്, പൊളിക്കുന്നതിനെക്കാട്ടിലും വലിയ ടാസ്ക് അത്. ചുള കുറവാണ് കേട്ടോ, കമ്പാരിറ്റീവ്ലി നല്ല കുറവാണ്. മറ്റ് ചക്കകളിലുള്ള പോലെയൊന്നും ഭയങ്കരപ്പെട്ട ചുളകളൊന്നുമില്ല. അമ്മേ ഊരി വരുന്നില്ല, കുറച്ചൊക്കെ ഊരി വന്നിട്ടുണ്ട്. ഊരി ഒന്ന് എടുത്തു നോക്കാം. ഏയ് അപ്പോൾ ഊരി വന്നിട്ടുണ്ട്. ഇതാണ് സാധനം. അപ്പോൾ ഇതിൻ്റെ രുചി എങ്ങനെയാണെന്ന് നോക്കണ്ടേ? 500 കൊടുത്ത് വാങ്ങിച്ചാൽ മാത്രം പോരല്ലോ, അതിൻ്റെ രുചി കൂടെ ഒന്ന് അറിയണം. ചുളയുടെ സൈസാണ്. ചക്ക ടേസ്റ്റ് അല്ല, എന്നാൽ ചക്ക ടേസ്റ്റ് വരുന്നുണ്ട്. എന്നാൽ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. എവിടെയും കിട്ടുമെങ്കിൽ ഇവിടെ ഇതിൻ്റെ തൈ കിട്ടും, 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞേക്കാം. മേടിച്ചൊന്ന് വെച്ച് നോക്ക്, പൊളി സാധനം. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു ചെറിയ ഒരു.
അന്യ സാധനം, അടിപൊളി സാധനം, മുതലാണ് കേട്ടോ ഈ സാധനം. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറയാൻ ഭയങ്കര മധുരം, ഒരു മാമ്പഴത്തിൻ്റേതായൊക്കെ ആയിട്ടുള്ളൊരു ടേസ്റ്റ് വരുന്നുണ്ട്. ഇതെന്ന് പറയാം നല്ലൊരു വെറൈറ്റി മധുരം കേട്ടോ. എന്ന് വെച്ചാൽ പക്ക ചക്ക അല്ല ഈ സാധനം, ചക്കയെന്നും നല്ല എൻറ്റയർലി ഡിഫറെൻ്റ് ഈ സാധനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്. ഈ സാധനം കയ്യിൽ കിട്ടിയത് കൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൊക്കെ അടിച്ചങ്ങ് പൊട്ടിച്ച് വെച്ചേക്കണം, ബാക്കി വെച്ചേക്കണ്ട. ഓക്കെ, അപ്പോൾ ബൈ ബൈ. ഞാൻ ഇതിനൊന്ന് ഫിനിഷ് ചെയ്തിട്ട്. ഓക്കെ, ടാറ്റാ.